ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഉജ്ജ്വല ബാല്യ പുരസ്കാരത്തിന് അർഹനായി പട്ടാമ്പി GMLP സ്കൂളിലെ നീരവ്. ചിത്രരചനയിലെ പ്രാവീണ്യത്തിനാണ് പുരസ്കാരം ലഭിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരത്തിനാണ് നീരവ് എസ് ഗണേഷ് അർഹനായിരിക്കുന്നത്. നീരവിന്റെ ചിത്രകലയിലെ മികവിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 3 വയസ്സ് മുതൽ ചിത്രം വരച്ചു തുടങ്ങിയ നീരവ് ഇതിനകം 6000-ത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ലോക ജലദിനത്തിൽ 6 അടി നീളത്തിൽ നീരവ് വരച്ച ചിത്രം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഭാരതപ്പുഴയെ അടിസ്ഥാനമാക്കി 20-ഓളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതിൽ ജലാശയവുമായി ബന്ധപ്പെട്ട് 500-ഓളം ചിത്രങ്ങളുണ്ട്. അവധി ദിവസങ്ങളിലും മറ്റും ഭാരതപ്പുഴയിൽ തീരത്തിലൂടെയുള്ള നടത്തവും മറ്റുമാണ് ജലാശയ ചിത്രവുമായി മാറിയതെന്ന് നീരവ് പറഞ്ഞു. പട്ടാമ്പി GMLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നീരവ്. നീരവിന് ഉജ്ജ്വലബാല്യ പുരസ്കാരം ലഭിച്ചതോടെ വിദ്യാലയവും വലിയ ആഹ്ലാദത്തിലാണ്. നീരവിന് ലഭിച്ച അംഗീകാരം സ്കൂളിന് കൂടിയുള്ള അംഗീകാരമാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക റംലത്തും നീരവിന്റെ ക്ലാസ് ടീച്ചർ സൈറബാനുവും സൂചിപ്പിച്ചു.
9 വയസ്സായ മോനാണ് അവന്. അവന് ചെറുപ്രായത്തിൽ തന്നെ 6000-ത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രീ പ്രൈമറി മുതൽ ഈ മോന് ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഈ മോന് പറഞ്ഞാൽ ഒരു ലാളിത്യത്തിന്റെ പ്രതീകമാണ്. അവൻ വരയ്ക്കുന്ന ഓരോ ചിത്രത്തിലും ഓരോ കഥയുണ്ട് എന്നാണ് അവൻ പറയുന്നത്. എന്നാലും നല്ലൊരു മോന് എല്ലാ ലോക ചരിത്രത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ചിത്രകലാകാരനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയേറെ 6000-ത്തിലധികം ചിത്രങ്ങളാണ് നീരവ് വരച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഈ സ്കൂളിലെ പ്രവേശനോത്സവത്തിൻ്റെ അന്ന് തന്നെ നീരവിൻ്റെ ഒരു ചിത്ര പ്രദർശനത്തോടു കൂടിയാണ് ഞങ്ങൾ തുടങ്ങിയത്. കൂടാതെ നീരവിന് ഒരുപാട് പുരസ്കാരങ്ങളും 11-ൽ പരം പുരസ്കാരങ്ങളും ഈ ചെറുപ്രായത്തിൽ തന്നെ നീരവിന് ലഭിച്ചിട്ടുണ്ട്. ദേശീയ പുരസ്കാരം വരെ, കഴിഞ്ഞ ദിവസം ഒരു ജലാശയം എന്ന ചിത്രത്തിന് നീരവിന് ദേശീയ പുരസ്കാരം ലഭിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് നീരവിന് കിട്ടിയ ഈ അവാർഡിൽ. ഇപ്പോൾ ഇതാ ഉജ്ജ്വല ബാല്യം, അതിനും അർഹനായി നമ്മുടെ നീരവ്.
ബാലസാഹിത്യകാരൻ ഗണേഷ് വേലാന്റിയുടെയും റവന്യൂ ജീവനക്കാരി സുനിതയുടെയും മകനാണ് നീരവ്. ഋഷികേശ് Indian Community of Art and Cultural കുട്ടികൾക്ക് വേണ്ടി നൽകി വരുന്ന ചിത്രകലാ പുരസ്കാരം നീരവ് വരച്ച ജലാശയം എന്ന ചിത്രത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെയാണ് ലഭിച്ചത്. പട്ടാമ്പി GMLP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നീരജിന്റെ ആദ്യ ചിത്ര പ്രദർശനം നടന്നത്. പിന്നീട് വിവിധ സ്ഥലങ്ങളിൽ 11-ഓളം പ്രദർശനങ്ങൾ നടന്നു. രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ 60-ഓളം അംഗീകാരങ്ങൾ ഈ ബാലചിത്രകാരനെ തേടിയെത്തിയിട്ടുണ്ട്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ കുട്ടികളുടെ ചിത്ര പ്രദർശനം കൊച്ചി ബിനാലെ പ്രദർശിച്ചപ്പോൾ നീരവിന്റെ കറുത്ത നഗരം വലിയ ചർച്ച ചെയ്യപ്പെട്ടതുകൂടിയാണ്.